ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താനായിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടിയാണ് ആ രാജ്യത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ജനങ്ങൾ അവിടുത്തെ സൈന്യാധിപനായ അസിം മുനീർ ഉൾപ്പെടെയുള്ളവർക്കെതിരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം പലയിടങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ട് 2900 ടണ്ണോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നത്. 2 AK-47 തോക്ക് പിടികൂടി, 2 ഡോക്ടേഴ്സ് അടക്കം 4 പേർക്ക് ഇതിൽ പങ്കാളികളുണ്ടെന്നും ഇവർ കസ്റ്റഡിയിലാണെന്നുമുള്ള വാർത്തകൾ വരുന്നത്. ഈ വാർത്തകൾ പ്രചരിച്ച് മണിക്കൂറിനുള്ളിൽ കേൾക്കുന്നത് രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം നടന്നു എന്നതാണ്. ഈ സ്ഫോടനം നടത്തിയത് രാജ്യത്തുടനീളം ചില ആക്രമണങ്ങൾ നടത്താനായിട്ട് പദ്ധതി ഇട്ടിരുന്ന ആ ഭീകരരുടെ ലക്ഷ്യത്തെ നമ്മൾ തകർത്തു തുടങ്ങിയതോടുകൂടിയാണ്. കാരണം അല്ലെങ്കിൽ ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ ഇവരിലേക്ക് അന്വേഷണം എത്തുമെന്നും ഇവർ പിടിയിലാകുമെന്നും അവർ ഭയപ്പെട്ടു. അങ്ങനെ വളരെ പെട്ടെന്ന് ഒരു ആക്രമണം നടത്തി. കൂടുതൽ അന്വേഷിച്ച് വന്നപ്പോൾ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനിലെ S1 എന്ന് പറയുന്ന സീക്രട്ട് ഏജൻസിയാണ്. സീക്രട്ട് ഏജൻസി എന്നുള്ള സബ്വേർഷൻ 1 എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കഴിഞ്ഞ 2.5 പതിറ്റാണ്ടിലധികമായിട്ട് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നു. 1993 മുംബൈ ആക്രമണം മുതൽ ഏറ്റവും ഒടുവിൽ നടന്ന പഹൽഗാം ആക്രമണം വരെ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും പരിശീലനം നൽകിയത് ഈ S1-ൽ വെച്ചാണ്. പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ഏജൻസിയുടെ നിയന്ത്രണത്തിലാണ് S1-ൻ്റെ പ്രവർത്തനം. മാത്രമല്ല, ഈ പാക് ആർമിയിലെ കേണൽ റാങ്കിലുള്ള ഒരാളുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇവിടുത്തെ പരിശീലന പരിപാടികൾ നടക്കുന്നത്. കൂടാതെ പാകിസ്ഥാൻ പട്ടാളത്തിലെ 2 ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇവിടുത്തെ പരിശീലന പരിപാടികൾക്ക്, ക്യാമ്പുകൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളിലെ ആളുകളെയൊക്കെ തന്നെ പരിശീലിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ്. പക്ഷേ ഇവർക്കൊരിക്കലും അറിയാൻ കഴിഞ്ഞില്ല ഇത് S1-ലേക്ക് വരുന്നത് പാക് ആർമിയിലെ ഉദ്യോഗസ്ഥരാണെന്നോ അതുമായി ബന്ധപ്പെട്ട ആളുകളാണെന്നോ ഇവരോടത് പറഞ്ഞിട്ടില്ല. അപ്പോൾ S1 എന്ന് പറയുന്ന ഒരു സീക്രട്ട് പരിശീലന കേന്ദ്രം പാകിസ്ഥാൻ ആർമി സ്ഥാപിക്കുകയും പാക് ഭരണകൂടത്തിൻ്റെ പണം ഇതിനായിട്ട് ചെലവഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ പരിശീലന പരിപാടികളൊക്കെ ആരാണ് നടത്തുന്നുള്ള കാര്യം ഇവിടേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ അറിയില്ല. പകരം ഇവർക്ക് എല്ലാവിധ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള പരിശീലനം നൽകും. ഈ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകൾ നിർമ്മിക്കാനുള്ള പരിശീലനം നൽകും. ചെറുതും വലുതുമായ ആയുധങ്ങൾ കടത്താനും അത് വേണ്ട സമയത്ത് ഉപയോഗിക്കാനുമുള്ള വളരെ തീവ്രമായ പരിശീലനം നൽകും. ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ ആർമിയുടെ നേതൃത്വത്തിലാണ്. ഇപ്പോൾ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിലും അത്തരം ചില നീക്കങ്ങളല്ലേ പങ്കാളിത്തം കാണുന്നുണ്ട്. കാരണം ഈ 2 ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ പിടിയിലാകുകയും ഇതിൻ്റെ വിവരങ്ങളെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ NIA ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ മറച്ചു വെക്കുകയുമാണ് ചെയ്യുന്നതെന്ന് പാകിസ്ഥാന് മനസ്സിലായി. അതുകൊണ്ടാണ് ചെങ്കോട്ടയ്ക്ക് സമീപം 3 മണിക്കൂറോളം പാർക്ക് ചെയ്തിരുന്ന ഒരു കാർ പിന്നീട് വളരെ സാവധാനം മുന്നോട്ടെടുക്കുന്നു.
സിഗ്നലിനടുത്ത്, അതായത് മെട്രോ സ്റ്റേഷൻ സമീപം വെച്ച് ഇത് പൊട്ടിത്തെറിക്കുകയാണ്. ഈ പൊട്ടിത്തെറിയിൽ കാറിൻ്റെ പിൻഭാഗത്തു നിന്നാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ രണ്ടുപേർ മാസ്ക് ധാരികളായിരുന്നു എന്ന് ദൃക്സാക്ഷികളൊക്കെ പറയുന്നുണ്ട്. തുടർ സ്ഫോടനത്തിൽ നിരവധി കാറുകൾക്കൊക്കെ പരിക്ക് പറ്റി. അപ്പം ഇത്തരമൊരു ആക്രമണം ഉണ്ടായതോടുകൂടി വിലപ്പെട്ട 8 ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ് തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ചില ആക്രമണങ്ങളൊക്കെ നമുക്കെതിരെ പദ്ധതിയിട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയാണോ ഇത് എന്ന് വിശദമായ അന്വേഷണം നടത്തിയതിന് ശേഷം പറയാമെന്നാണ് പറയുന്നത്. പക്ഷേ ഏതാണ്ട് കൃത്യമായ സൂചന നൽകുന്നത് പാകിസ്ഥാൻ ആർമിയിലെ 2 ഉന്നത ഉദ്യോഗസ്ഥർ പരിശീലനം നൽകുന്ന സബ്വേർഷൻ 1 എന്ന് പറയുന്ന സീക്രട്ട് ഏജൻസിയാണ് ഇതിന് പിന്നിൽ. അവർക്ക് പരിശീലനം നൽകുമ്പോൾ പട്ടാള മേധാവികളെ ഗാസി 1, ഗാസി 2 എന്നീ കോഡ് നാമത്തിൽ മാത്രമാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് പോലും ഇത് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല. എന്തായാലും ഈ ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവായിട്ടുള്ള ഹാഫിസ് സെയ്ദ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിന് പദ്ധതിയിടുന്നു. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിനെ ഒരു ലോഞ്ച് പാടാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ കിഴക്കൻ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവിടെ ജാഗ്രത വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വളരെ ജാഗ്രതയിലാണ്. ഇതിനിടയിലാണ് ഒക്ടോബർ 30-ന് ഈ ലഷ്കറിൻ്റെ ഒരു കമാൻഡറായിട്ടുള്ള സെയ്ഫുള്ള സെയ്ഫ് ഒരു വീഡിയോ പുറത്തിറക്കിയത്. അതിനുള്ളിൽ പറയുന്നത്, നമ്മുടെ നേതാവായിട്ടുള്ള ഹാഫിസ് സെയ്ദ് വെറുതെ ഇരിക്കുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂറിനുള്ള തിരിച്ചടി നൽകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. ബംഗ്ലാദേശിൽ ഇരുന്നു കൊണ്ടാണ് ഈ ആക്രമണങ്ങൾ നടത്താനായിട്ട് പദ്ധതി ഇടുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഈ ഹാഫിസ് സെയ്ദിൻ്റെ വിശ്വസ്തനായ ഒരാളെ ബംഗ്ലാദേശിലേക്ക് അയക്കുകയും അവിടെ നിന്ന് ചില ആളുകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയുടെയും ബംഗ്ലാദേശിൻ്റെയൊക്കെ പിന്തുണ നമുക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഇതാണ് ഈ സെയ്ഫുള്ള സെയ്ഫിൻ്റെ വീഡിയോ സന്ദേശത്തിലുള്ളത്. ഇതൊരു പരിധിവരെ ശരിയാണ്. കാരണം അമേരിക്ക എല്ലായ്പ്പോഴും പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് നിൽക്കും. മാത്രമല്ല, ബംഗ്ലാദേശ് ഇന്നലെ വരെ ഇന്ത്യക്കൊപ്പമായിരുന്നുവെങ്കിൽ എപ്പോഴാണ് അവർ പാകിസ്ഥാൻ പക്ഷത്തേക്ക് മാറിയതെന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. അതായത് ഹസീന ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് ശേഷം പാക് സൈനിക ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് സൈന്യത്തിന് പരിശീലനം നൽകാൻ വരെ എത്തുന്ന കാലമുണ്ടായി. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാൻ ആ നടത്തിയ സമയത്ത് പാകിസ്ഥാൻ ആർമി ചെയ്ത പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട് അവരെ അഭിനന്ദിക്കുന്ന ചില മീറ്റിങ്ങുകളൊക്കെ പാകിസ്ഥാനിൽ നടത്തി. അങ്ങനെയാണ് അസിം മുനീർ എന്ന് പറയുന്ന സൈന്യാധിപന് ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചത്. ഇപ്പം എന്താ, പാകിസ്ഥാനിലെ ഏറ്റവും ഉയർന്ന ഭരണാധിപനായിട്ട് മാറാനായിട്ട് അസീം മുനീർ ഭരണഘടനയും ഭേദഗതി ചെയ്തു. ഫീൽഡ് മാർഷലിന് നിലവിൽ പാക് ഭരണഘടനാ പ്രകാരം പ്രത്യേക അധികാരങ്ങളോ അവകാശങ്ങളോ ഇല്ല. പക്ഷേ ഈ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഇയാൾക്ക് കൂടുതൽ അവകാശങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമം നടത്തുകയാണ്. അപ്പോൾ അസിം മുനീറിൻ്റെ ലക്ഷ്യം എന്താ? ജനങ്ങൾ പട്ടിണി കിടന്നാലും ഭീകര സംഘടനകളെ പ്രോത്സാഹിപ്പിച്ച് ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം നടത്തണം. അപ്പോൾ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഗ്രൂപ്പുകളുമായിട്ട് പാകിസ്ഥാനിലെ S1-ന് കടുത്ത ബന്ധമുണ്ടെന്ന് നമ്മുടെ ഇൻ്റലിജൻസ് വിങ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള മൗലാന മസൂദ് അസറുണ്ട്. മൗലാന മസൂദ് അസറിൻ്റെ ബന്ധുക്കളെ നമ്മൾ ആക്രമണത്തിൽ കൊന്നിരുന്നു. ആ ആക്രമണത്തിൽ ഇയാളുടെ ബന്ധുക്കൾ മരിച്ചതിന് ശേഷം സ്ത്രീകളെ ഉപയോഗിച്ച് ഒരു ചാവേർ സംഘത്തെ നിയോഗിക്കുന്നു. അവരെ ഉപയോഗിച്ച് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നുഴഞ്ഞുകയറ്റം നടത്താം, ഇതൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ ഹാഫിസ് സെയ്ദ് മസൂർ അസദുമൊക്കെ ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഫരീദാബാദ് പോലീസും ജമ്മു കാശ്മീർ പോലീസും ഒക്കെ തന്നെ അതിർത്തി മേഖലയിൽ വെടിവെപ്പുണ്ടായതിനെ തുടർന്ന് ആ മേഖലയിൽ ജാഗ്രത വർദ്ധിപ്പിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യയിലേക്ക് കുറേ അധികം സ്ഫോടക വസ്തുക്കൾ എത്തിച്ചേർന്നു എന്ന വിവരം അറിഞ്ഞത്. അതേ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ ജമ്മു കാശ്മീർ സ്വദേശിയായ 2 ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ അവരുടെ വീടുകളിലാണ് ഈ സ്ഫോടക വസ്തു ശേഖരം ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറുതും വലുതുമായ 8ഓ 9ഓ ചാക്കുകളിലോ മറ്റോ ആണ് ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത്. പക്ഷേ ഇവിടെ പുറത്തു വരുന്ന ഒരു വിവരം, ഡൽഹിയിലുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ RDXO അല്ലെങ്കിൽ ഈ ചീളുകളും മറ്റും നിർമ്മിക്കുന്ന ബോംബോ ഒന്നും അല്ല ഉപയോഗിച്ചത്. ഒരു പക്ഷേ ഈ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് പോലെയുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് സംശയം. നമ്മുടെ NIAയും കുഴപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്, ഇവർ എന്ത് തന്ത്രമാണ് ഇവിടെ ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന നമ്മുടെ ആക്രമണത്തിന് തിരിച്ചടി നൽകുക പാകിസ്ഥാൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതാണിപ്പോൾ സഫലീകരിച്ചതെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ വിവിധ സൈനിക ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ഇന്ന് കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. ഇതിന് ശേഷമായിരിക്കും ഔദ്യോഗികമായി എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാകുന്നത്. എന്തായാലും 8 വിലപ്പെട്ട ജീവനുകൾ നമുക്ക് നഷ്ടമായി എന്നുള്ളത് ഭീകരാക്രമണം കൊണ്ട് തന്നെയാണെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് ഏത് തരത്തിലുള്ള തിരിച്ചടിയും പാകിസ്ഥാൻ ഇനി പ്രതീക്ഷിക്കാം. എന്തായാലും S1 എന്ന് പറയുന്ന ഒരു സീക്രട്ട് ഏജൻസിയുടെ പ്രവർത്തനം അവിടെ വിപുലമായി മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന നീക്കം തന്നെയാണ്, അല്ല വിവരം തന്നെയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഇൻ്റലിജൻസ് സർവീസിന് അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ ഇവർക്ക് പണവും ആയുധവും എല്ലാം എത്തിച്ചു കൊടുത്തത് ഇൻ്റർ സർവീസ് ഇൻ്റലിജൻസ് എന്ന് പറയുന്ന പാക് ചാരസംഘടനയാണെന്നും വ്യക്തമായിരിക്കുന്നു. എന്തായാലും മുംബൈയിലെ ഒക്കെ നേരത്തെ നടത്തിയ ആക്രമണത്തിൻ്റെ മാതൃകയിൽ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ അല്ലെങ്കിൽ വിവിധ സിറ്റികളിൽ ആക്രമണം നടത്താനാണ് ഉദ്ദേശിച്ചത്. അത് പാളിപ്പോകുമെന്ന് കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് ഡൽഹിയിൽ ഒരു സ്ഫോടനം നടത്തിയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. എന്തായാലും S1 ആണ് ഇതിൻ്റെ പിന്നിലെന്ന് വ്യക്തമായതോടുകൂടി ഇന്ത്യയുടെ നീക്കം വളരെ കരുതലോടെ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.